നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ദൃശ്യം സിനിമാ മോഡലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഒളിവിൽ കഴിഞ്ഞ ഉമേറ അറസ്റ്റിൽ. പെരിന്തൽമണ്ണയിൽ ഓട്ടിസം ബാധിച്ച ആറു വയസ്സുകാരനെ ഉപദ്രവിച്ച കേസിലെ രണ്ടാനമ്മയായ പ്രതിയും അധ്യാപികയുമായ നിലമ്പൂർ വടപുറം സ്വദേശിനി ഉമേറ തിങ്കളാഴ്ച പുലർച്ചെ പെരിന്തൽമണ്ണ പോലീസിന് മുൻപിൽ കീഴടങ്ങുകയായിരുന്നു.
ഇവിടെ ആരൊക്കെയാ കിടന്നിരുന്നത്? നിങ്ങളും
എല്ലാവരും ഒന്നിച്ചാണ് കിടക്കൽ.
മക്കളും മക്കളെല്ലാവരും ഇവിടെ കിടന്നിരുന്നത്? ചെറിയ കുട്ടിയോ? മോനോ?
ആ തൊട്ടിൽ.
ഏ, അതല്ല,
ഓനല്ല. ഹാദിൽ.
അലി ഹംദാന് ഏത്
ഹാദിലോ?
എല്ലാരും ഒരു റൂമിൽ തന്നെയാണ് കിടക്കൽ.
എല്ലാം ഇവിടെ തന്നെയാണ്.
ഹാദിൽ ഇവിടെ തന്നെ കിടന്നിരുന്നത്.
ഓ.
അപ്പൊ നിങ്ങളുടെ മോള്
മോളും.
മോളും ഇവിടെ തന്നെ.
ആ.
പിന്നെ ചെറിയ കുട്ടിയില്ലേ?
ആ.
എല്ലാവരും ഈ വീട്ടിൽ കിടക്കുമോ?
ഓൻ പിന്നെ തൊട്ടിലാ കിടക്കുള്ളൂ ചെറുത്.
ഇവിടെ ആയ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ ആരെങ്കിലും സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, കുട്ടീനെ നോക്കാനുള്ളൂ. ചെറുതിനെ ചെറുതിനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ചെറുതിനെ നോക്കാൻ.
കുട്ടികളെ നോക്കാൻ, ആ ഹാദിലെ നോക്കാൻ, ഹംദാനെ നോക്കാൻ, ആ
ഹംദാൻ ഹംദാൻ. ഹംദാനല്ല, ചെറുതിനെ പതിമൂന്ന്
നിങ്ങളെ മോനെ നോക്കാം.
നിങ്ങളുടെ നിങ്ങളുടെ കുട്ടിയെ നോക്കാൻ.
മാസമായ കുട്ടി. ഉം.
അവരെ എവിടെ നിന്ന് വരുന്ന സ്ത്രീയാ?
ഇവിടെ അടുത്താണ് വീട്.
എവിടുന്ന്? എത്ര കാലമായിട്ട് അവരിവിടെ ഉണ്ടായിരുന്നു?
ഇവിടെ ഞാൻ സ്കൂൾ തുറന്നാലല്ലേ വന്ന് പിന്നെ എന്താ.
ഉം. അല്ല, പുതിയ കുട്ടി ഉണ്ടായതിനു ശേഷമാണ് അവരെ നിയമിച്ചത് ആണോ?
ആ, അതെ. ആ. ആ, കുട്ടീനെ നോക്കാനാണ്.
കുട്ടിയെ നോക്കാം. അവർ രാവിലെ വന്നിട്ട് വൈകിട്ട് പോകും.
ആ, ഞാൻ വന്നാ പോവും.
നിങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർ പോകും അല്ലേ?
ഓ. ഉം.
അപ്പോൾ ഈ ഹംദാന് ഭക്ഷണമൊക്കെ കൊടുക്കണ ആരാ?
ഞങ്ങൾ തന്നെ.
നിങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ആര് കൊടുക്കും?
അവന് സ്കൂളിൽ പോലില്ലേ?
അല്ല, അവന് സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ ഇല്ലേ?
ഇല്ല, എല്ലാ ദിവസവും ഞാൻ.
ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ
ശനിയാ എല്ലാവർക്കും പോകന്നല്ലേ.
നിങ്ങളില്ലാത്ത സമയങ്ങളിൽ അവരിവിടെ ഉണ്ടാകുന്ന സമയത്ത് അവനെ ആര് നോക്കുമെന്ന് ചോദിക്കും.
നിർബന്ധം പറഞ്ഞാൽ ചെറുതായിട്ട് വാശിയൊക്കെ ഉണ്ടാവും, കൊടുക്കാനൊന്നുമില്ല. പിന്നെ നമ്മളെല്ലാത്തിനും ഇങ്ങനെ അവന്റെ കൂടെ വേണം.
ഉം. വാശി എടുക്കുമ്പോൾ എന്ത് ചെയ്യും?
അങ്ങനെ വാശിയും പിടുത്തൊന്നുമില്ല.
ഉം. ഇല്ല.
കുട്ടികളല്ലേ,
ആ വാശി എടുക്കുമ്പോൾ അപ്പൊ എന്താ ചെയ്യാ?
കുട്ടികളല്ലേ വാശി പിടിച്ച് എല്ലാം കൊടുത്തില്ലേ. അപ്പൊ നമ്മൾ ക്ഷമിക്കന്നല്ലാണ്ട്.
ക്ഷമിക്കുക. ക്ഷമിച്ചെങ്കിലും ഉണ്ടാവുമോ? ഉം?
പെരിന്തൽമണ്ണയിൽ ഓട്ടിസം ബാധിച്ച ആറു വയസ്സുകാരനെ ഉപദ്രവിച്ച കേസിലെ പ്രതിയായ അധ്യാപിക കൂടിയായ രണ്ടാനമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ വടപുറം സ്വദേശിനിയായ ഉമേറ തിങ്കളാഴ്ച പുലർച്ചെ പെരിന്തൽമണ്ണ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. ഓട്ടിസം ബാധിച്ച ആറു വയസ്സുകാരനെ ഇവർ ശാരീരികമായി ഉപദ്രവിക്കുകയും ഭക്ഷണം നൽകാതെ പീഡിപ്പിക്കുകയും ചെയ്തതായി കുട്ടിയുടെ അമ്മയുടെ അച്ഛൻ കെ ടി അബ്ദുൾ സമദ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്.
പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തപ്പോൾ മുതൽ ഉമൈറ ഒളിവിലായിരുന്നു. ദൃശ്യം സിനിമാ മോഡലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു ഇവർ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം ഉമൈറയുടെ പിതാവിനെ പോലീസ് കരുതൽ തടങ്കലിൽ എടുത്തിരുന്നു. തുടർന്നാണ് ഉമൈറ തിങ്കളാഴ്ച പെരിന്തൽമണ്ണ പോലീസിന് മുൻപാകെ കീഴടങ്ങിയത്. ഇവർക്കെതിരെ ബി എൻ എസ്, ഭിന്നശേഷി നിയമം, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾ പ്രകാരം ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. തെളിവെടുപ്പിനു ശേഷം ഉമൈറയെ കോടതിയിൽ ഹാജരാക്കും. News desk, Valluvanad news.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.